നമസ്കാരം സ്നേഹിതരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് വളരെ ആഴത്തിലുള്ള ഒരു വിഷയമാണ്, ഹിന്ദു ഒരു മതമല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം ലളിതമാണെന്ന് തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ ഒരു വലിയ തത്വചിന്തയും ജീവിതവീക്ഷണവുമുണ്ട്. പലർക്കും ഇത് ആശയക്കുഴപ്പമുണ്ടാക്കാം. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് നാം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ ഹിന്ദുയിസം മതത്തിന്റെ പരമ്പരാഗത നിർവചനങ്ങളെക്കാൾ എത്രയോ വലുതാണെന്ന് ബോധ്യപ്പെടും. മതം എന്നതിന്റെ പരമ്പരാഗത നിർവചനം. ആദ്യമായി, മതം എന്ന വാക്കിന് പൊതുവെ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പാശ്ചാത്യ കാഴ്ചപ്പാടിൽ ഒരു മതത്തിന് സാധാരണയായി ചില അടിസ്ഥാന ഘടകങ്ങളുണ്ട്. ഒരു സ്ഥാപകൻ. മിക്ക മതങ്ങൾക്കും ഒരു പ്രത്യേക സ്ഥാപകനുണ്ട്. ഉദാഹരണത്തിന്, ക്രിസ്തുമതത്തിന് യേശുക്രിസ്തു, ഇസ്ലാമിന് പ്രവാചകൻ മുഹമ്മദ്, ബുദ്ധമതത്തിന് ഗൗതമ ബുദ്ധൻ എന്നിവരുണ്ട്. ഇവരെല്ലാം തങ്ങളുടെ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ രൂപപ്പെടുത്തുകയും ഒരു പ്രത്യേക വിശ്വാസ സമൂഹത്തെ നയിക്കുകയും ചെയ്തു. ഒരു മതഗ്രന്ഥം. ഓരോ മതത്തിനും അതിന്റേതായ വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ബൈബിൾ, ഖുറാൻ, ത്രിപിടക തുടങ്ങിയവ ഇവയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങൾ ആ മതത്തിന്റെ സിദ്ധാന്തങ്ങളും നിയമങ്ങളും ആചാരങ്ങളും ഉൾക്കൊള്ളുന്നു. നിർണയിച്ച ദൈവചിന്ത. മിക്ക മതങ്ങൾക്കും വ്യക്തമായ ഒരു ദൈവസങ്കല്പമോ ദൈവങ്ങളെക്കുറിച്ചുള്ള വിശ്വാസമോ ഉണ്ട്. ഏകദൈവ വിശ്വാസമോ ബഹുദൈവ വിശ്വാസമോ ആകാം ഇത്. ഒരൊറ്റ വിധിയിൽ വരുന്ന ആരാധനാക്രമം. പൊതുവെ ഒരു മതത്തിലെ അനുയായികൾ ഒരേ രീതിയിലുള്ള ആരാധനാക്രമങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുന്നു. ഒരേ വഴിയിൽ എല്ലാ അനുയായികളെയും നയിക്കാൻ വേണ്ട മാർഗരേഖ. മിക്ക മതങ്ങൾക്കും വിശ്വാസികൾക്ക് പിന്തുടരാൻ വ്യക്തമായ ധാർമ്മികവും സാമൂഹികവുമായ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. മതം മാറ്റാൻ തിരക്കേറിയ തത്വചിന്ത. Proselytizing nature. പാശ്ചാത്യ മതങ്ങളിൽ പലതിനും തങ്ങളുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും കൂടുതൽ ആളുകളെ തങ്ങളുടെ മതത്തിലേക്ക് ആകർഷിക്കാനുമുള്ള ശക്തമായ പ്രവണതയുണ്ട്. മിഷനറി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഇത്തരം ഘടകങ്ങളാൽ നിർവചിക്കപ്പെടുന്ന റിലിജൻ എന്ന പാശ്ചാത്യ പദത്തിന്റെ ചട്ടക്കൂടിൽ ഹൈന്ദവമൊട്ടും ഉൾപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഹിന്ദുയിസം ഒരു മതമല്ല എന്ന് പല പണ്ഡിതന്മാരും പറയാൻ കാരണം. ഹിന്ദുയിസം ഒരു ആത്മീയ സംസ്കാരം, ജീവിതശൈലി. ഹിന്ദുയിസം ഒരു മതം എന്നതിലുപരി അതൊരു ആഴത്തിലുള്ള സംസ്കാരമാണ്, ഒരു ജീവിതശൈലിയാണ്, ആത്മീയമായ ഒരു പാതയാണ്. ഇത് ചില പ്രത്യേക വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുകയോ ഓരോ വ്യക്തിയും എന്തു വിശ്വസിക്കണമെന്ന് നിർദ്ദേശിക്കുകയോ ചെയ്യുന്നില്ല.
പകരം, ഓരോ വ്യക്തിക്കും അവരവരുടെ അഭിരുചിക്കും കാഴ്ചപ്പാടിനുമനുസരിച്ച് ആത്മാന്വേഷണം നടത്താൻ പൂർണ്ണമായ സ്വാതന്ത്ര്യവും അവസരവും ഹിന്ദുയിസം നൽകുന്നു. ഒരാളോട് ഇതാണ് നിന്റെ വിശ്വാസം എന്ന് പറയുന്നതിനു പകരം ഹിന്ദുയിസം വ്യക്തിപരമായ അന്വേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നീ ആരാണ്? Double quote. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്താണ്? Double quote. ദൈവം എവിടെയാണ്, പുറത്തോ അകത്തോ? Double quote. നിന്റെ ഉള്ളിലെ അനന്തമായ ചൈതന്യത്തെ നീ അറിയുന്നുണ്ടോ? Double quote. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള യാത്രയാണ് ഹിന്ദുയിസം. ഇവിടെ ഉത്തരങ്ങൾക്കപ്പുറം ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും പ്രാധാന്യമുണ്ട്. സ്ഥാപകനില്ലായ്മ ഒരു അതുല്യമായ പ്രത്യേകത. ഹിന്ദുയിസത്തിന് ഒരു സ്ഥാപകനില്ല എന്നത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ്. ബുദ്ധമതത്തിന് ബുദ്ധനും ക്രിസ്തുമതത്തിന് ക്രിസ്തുവും ഇസ്ലാമിന് മുഹമ്മദ് നബിയും എന്ന പോലെ ഒരു വ്യക്തി സ്ഥാപിച്ചതല്ല ഹൈന്ദവം. ഇത് മനുഷ്യന്റെ ഉത്ഭവത്തോളം പഴക്കമുള്ള ഒരു ആത്മീയ പാരമ്പര്യമാണ്. സത്യത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ആദ്യകാല അന്വേഷണങ്ങളിൽ നിന്നും പ്രകൃതിയുടെയും ബ്രഹ്മാണ്ഡത്തിന്റെയും രഹസ്യങ്ങളെക്കുറിച്ചുള്ള ആലോചനകളിൽ നിന്നും ജീവിതത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നുമാണ് ഹിന്ദുയിസം വളർന്നുവന്നത്. ഇതിന് ഒരു ആരംഭം കുറിക്കാൻ ഒരാൾക്ക് കഴിയില്ല. കാരണം ഇത് കാലാതിവർത്തിയായ അറിവിന്റെയും അനുഭവങ്ങളുടെയും ഒരു തുടർച്ചയാണ്. ഋഷിമാരും ജ്ഞാനികളും തങ്ങളുടെ അനുഭവങ്ങളിലൂടെ നേടിയെടുത്ത അറിവുകൾ തലമുറകളിലേക്ക് കൈമാറി. ഇത് ഒരു നദിയെപ്പോലെ ഒഴുകി നീങ്ങിയ ഒരു ജ്ഞാനധാരയാണ്, അതിന് ഒരു ഉറവിടം കണ്ടെത്താൻ പ്രയാസമാണ്. ഹിന്ദു എന്ന വാക്കിന്റെ ഉത്ഭവം. ഹിന്ദു എന്ന വാക്ക് യഥാർത്ഥത്തിൽ മതപരമായ ഒരു പദമായിരുന്നില്ല. ഇത് ഒരു ഭൗഗോളിക തിരിച്ചറിയൽ മാത്രമായിരുന്നു. സിന്ധു നദിയുടെ ഇൻഡസ് റിവർ കിഴക്ക് വസിച്ചിരുന്ന ജനങ്ങളെ പേർഷ്യക്കാർ ഹിന്ദു എന്ന് വിളിച്ചു. സിന്ധു എന്ന വാക്ക് പേർഷ്യൻ ഭാഷയിൽ ഹിന്ദു എന്ന് പരിണമിച്ചു. പിന്നീട് ഈ വാക്ക് സിന്ധു നദീതട സംസ്കാരത്തിലെ ജനങ്ങളെയും പിന്നീട് ഇന്ത്യക്കാരെ മുഴുവൻ വിശേഷിപ്പിക്കാനും ഉപയോഗിച്ചു. പടിഞ്ഞാറൻ ലോകം ഇന്ത്യയിലെ ഈ വൈവിധ്യമാർന്ന ആത്മീയ ദർശനങ്ങളെയും സംസ്കാരങ്ങളെയും ഒറ്റപ്പേരിൽ ഹിന്ദു എന്ന് പുനർനിർവചിച്ചു. പല ആചാരങ്ങളും വിശ്വാസങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ ആശയത്തെ പാശ്ചാത്യർ ഹിന്ദുമതം എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ പദത്തിന് ഒരു മതപരമായ നിർവചനം നൽകിയത് പുറത്തുനിന്നുള്ളവരായിരുന്നു, അല്ലാതെ ഹൈന്ദവ പാരമ്പര്യത്തിൽ നിന്നുള്ളവരല്ല. വൈവിധ്യങ്ങളിലെ ഏകത. ഒരു പുഴ പോലെ ഒഴുകുന്ന വിശ്വാസങ്ങൾ. ഹിന്ദുയിസം വിശ്വസിക്കുന്നത് സത്യം ഒരൊറ്റ വഴിയിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ്. വിവിധങ്ങളായ വഴികളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും സത്യത്തെ പ്രാപിക്കാം. ദൈവത്തെ ഒരു ഏകരൂപത്തിൽ മാത്രം കാണണമെന്നില്ല. ഇത് ബഹുസ്വരതയെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും അംഗീകരിക്കുന്നു. ഒരാൾക്ക് ഭഗവാൻ കൃഷ്ണൻ ദൈവമാകാം, മറ്റൊരാൾക്ക് പരമശിവൻ ആരാധനാമൂർത്തിയാകാം, വേറൊരാൾക്ക് ദേവി അല്ലെങ്കിൽ അമ്മ ദൈവമാകാം.
മറ്റൊരാൾക്ക് രൂപമില്ലാത്ത ആകാശവ്യാപിയായ നിർഗുണ ചൈതന്യം, ബ്രഹ്മൻ ആകാം ദൈവം. അതുപോലെ ആത്മീയമായ ഉന്നതിക്കായി വിവിധ മാർഗങ്ങൾ ഹിന്ദുയിസം മുന്നോട്ട് വെക്കുന്നു. ഭക്തിമാർഗം, ദൈവത്തോട് സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ടുള്ള ഭക്തിയുടെ പാത. ജ്ഞാനമാർഗം, അറിവിലൂടെയും വിവേകത്തിലൂടെയും സത്യത്തെ തേടുന്ന പാത. കർമ്മമാർഗം, നിസ്വാർത്ഥമായ പ്രവൃത്തികളിലൂടെയും ധർമ്മത്തിലൂടെയും ആത്മീയ വികാസം നേടുന്ന പാത. യോഗമാർഗം, ശാരീരികവും മാനസികവുമായ അച്ചടക്കത്തിലൂടെയും ധ്യാനത്തിലൂടെയും ആത്മാവിനെ അറിയുന്ന പാത. ഇവിടെ ആരെയും തള്ളിക്കളയുന്നില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുകയും ഓരോരുത്തർക്കും അവരുടേതായ പാത തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു. ഈ വൈവിധ്യങ്ങൾക്കിടയിലും ഒരു അഗാധമായ ഏകത്വം ഹിന്ദുയിസത്തിൽ നിലനിൽക്കുന്നു. കാരണം എല്ലാ വഴികളും ഒരേ ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത്, ആത്മീയമായ മോക്ഷം അഥവാ സത്യം കണ്ടെത്തൽ. തത്വചിന്തയിലെ ഗൗരവവും വൈരുദ്ധ്യങ്ങളും. ഹിന്ദുയിസം ഒരു ഏകീകൃത വിശ്വാസ സംഹിതയല്ല, മറിച്ച് വ്യത്യസ്തവും ചിലപ്പോൾ വൈരുദ്ധ്യങ്ങളുള്ളതുമായ തത്വചിന്തകളുടെ ഒരു സമുച്ചയമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ചില ചിന്താധാരകൾ ഇവയാണ്. അദ്വൈതം, ഏകത്വം, ആത്മാവും പരമാത്മാവും ഒന്നാണെന്നും ഈ ലോകം മായയാണെന്നും വിശ്വസിക്കുന്ന ശങ്കരാചാര്യരുടെ തത്വചിന്ത. ദ്വൈതം, ദ്വന്ദ്വം, ദൈവവും ജീവാത്മാവും വ്യത്യസ്തമാണെന്നും ജീവാത്മാവ് ദൈവത്തിന് വിധേയമാണെന്നും വിശ്വസിക്കുന്ന മാധ്വാചാര്യരുടെ തത്വചിന്ത. വിശിഷ്ടാദ്വൈതം, സവിശേഷ ഏകത്വം, ആത്മാവും പരമാത്മാവും വ്യത്യസ്തമാണെങ്കിലും ആത്മാവ് പരമാത്മാവിന്റെ ഒരു ഭാഗമാണെന്നും പരമാത്മാവിൽ നിന്നും വേർപെട്ട് നിലനിൽക്കുന്നില്ലെന്നും വിശ്വസിക്കുന്ന രാമാനുജാചാര്യരുടെ തത്വചിന്ത. ഈ ചിന്താധാരകൾ പരസ്പരം തർക്കിക്കാറുണ്ടെങ്കിലും അവയൊന്നും ഒന്നിനുമീതെ മറ്റൊന്നിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. ഇത് ഹൈന്ദവ തത്വചിന്തയുടെ വൈവിധ്യത്തെയും ആഴത്തെയും കാണിക്കുന്നു. ഈ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഒരു ഡിസ്ഹാർമണിയല്ല, മറിച്ച് ഒരു ആശയപരമായ സമൃദ്ധിയാണ്. ഓരോ വ്യക്തിക്കും തങ്ങളുടെ ബുദ്ധിക്കും അനുഭവത്തിനും അനുസരിച്ച് ഒരു ദർശനം തിരഞ്ഞെടുക്കാൻ ഇവിടെ അവസരമുണ്ട്. ഹിന്ദുയിസം ഒരാശ്രയപാതയാണ്. അനുഭവമാണ് പ്രധാനം. നിങ്ങൾക്ക് ഒരു റെഡിമെയ്ഡ് വിശ്വാസം മതിയാകുമെങ്കിൽ ഒരു മതത്തിന് നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ നിങ്ങൾക്ക് ആത്മാന്വേഷണത്തിനുള്ള തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ, സത്യത്തെ കണ്ടെത്താനുള്ള താൽപ്പര്യമുണ്ടെങ്കിൽ, ഹിന്ദുയിസം നിങ്ങൾക്ക് വഴികാട്ടിയായേക്കും. ഇതൊരു ഓപ്പൺ എൻഡഡ് സിസ്റ്റമാണ്. ഇവിടെ കേവലമായ വിശ്വാസത്തേക്കാൾ അനുഭവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. വേദങ്ങളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയും എല്ലാം ആത്മീയമായ അനുഭവങ്ങളിലേക്ക് നയിക്കുന്ന വഴികളാണ്. തത്വങ്ങൾ പഠിക്കുന്നതിനപ്പുറം അവയെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതിലൂടെ സത്യം അനുഭവിച്ചറിയുകയുമാണ് ഹൈന്ദവം ലക്ഷ്യമിടുന്നത്. ആചാരങ്ങൾ പോലും കേവലം അനുഷ്ഠാനങ്ങൾ മാത്രമല്ല, അവയ്ക്ക് പിന്നിൽ അഗാധമായ ശാസ്ത്രീയവും ആത്മീയവുമായ അർത്ഥങ്ങളുണ്ട്.
ശാസ്ത്രീയതയും ആചാരങ്ങളുടെ പിന്നിലെ തത്വവും. ഹിന്ദുയിസം വെറും ആചാരങ്ങളുടെ ഒരു കൂട്ടമല്ല. അതിന്റെ ഓരോ ആചാരത്തിനും പിന്നിൽ ആഴത്തിലുള്ള തത്വങ്ങളും ചിലപ്പോൾ ശാസ്ത്രീയമായ അർത്ഥങ്ങളുമുണ്ട്. നമസ്കാരം. കൈകൾ കൂപ്പി നമസ്കരിക്കുമ്പോൾ ശരീരത്തിലെ ഊർജ്ജ കേന്ദ്രങ്ങളിൽ ഉത്തേജനമുണ്ടാകുന്നു. ഇത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണകരമാണ്. പ്രാർത്ഥന, ധ്യാനം, പൂജ, മന്ത്രം ഇവയെല്ലാം മനസ്സിനെ നിയന്ത്രിക്കാനും മനസ്സിനകത്തെ അനന്തതയെ കണ്ടെത്താനുമുള്ള വഴികളാണ്. മന്ത്രോച്ചാരണങ്ങൾ ശരീരത്തിലെ നാഡീവ്യവസ്ഥയെയും മനസ്സിനെയും സ്വാധീനിക്കുന്ന ശബ്ദ വൈബ്രേഷനുകളാണ്. ധ്യാനം മനസ്സിനെ ഏകാഗ്രമാക്കാനും ആന്തരിക സമാധാനം കണ്ടെത്താനും സഹായിക്കുന്നു. ആയുർവേദം, യോഗ. ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് ഉത്ഭവിച്ച ഈ ശാസ്ത്രശാഖകൾ ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. ആയുർവേദം രോഗങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ യോഗ ശാരീരികവും മാനസികവുമായ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ സഹായിക്കുന്നു. ഈ ആചാരങ്ങൾ ഒരു അന്ധവിശ്വാസമല്ല, മറിച്ച് തലമുറകളായി പരീക്ഷിക്കപ്പെട്ട് ഫലം കണ്ട ആത്മീയ ശാസ്ത്രങ്ങളാണ്. അവയിലൂടെ വ്യക്തിക്ക് സ്വന്തം ഉള്ളിൽ മാറ്റങ്ങൾ വരുത്താനും ആന്തരികമായ ഉണർവ് നേടാനും സാധിക്കുന്നു. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം മോക്ഷം. ഹിന്ദുയിസം ജീവിതത്തിന്റെ അഗാധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ആത്മാവ് ശാശ്വതമാണ്. ശരീരത്തിന് മരണമുണ്ടെങ്കിലും ആത്മാവ് നിത്യമാണെന്നും അത് നശിക്കുന്നില്ലെന്നും ഹൈന്ദവം പഠിപ്പിക്കുന്നു. പുനർജന്മം. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നു. ഇത് കർമ്മഫലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. കർമ്മസിദ്ധാന്തം. ഓരോ പ്രവൃത്തിക്കും അതിന്റേതായ ഫലങ്ങളുണ്ടെന്നും നല്ല കർമ്മങ്ങൾക്ക് നല്ല ഫലങ്ങളും ചീത്ത കർമ്മങ്ങൾക്ക് ചീത്ത ഫലങ്ങളും ലഭിക്കുമെന്നും കർമ്മസിദ്ധാന്തം പറയുന്നു. ഇത് വ്യക്തിപരമായ ഉത്തരവാദിത്തത്തെയും ധാർമ്മിക ജീവിതത്തെയും ഊന്നിപ്പറയുന്നു. മോക്ഷം ജനനമരണ ചക്രത്തിൽ നിന്നുള്ള വിമോചനമാണ് അഥവാ മുക്തിയാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ആത്മാവ് പരമാത്മാവുമായി ലയിച്ച് പൂർണ്ണമായ ആനന്ദവും സമാധാനവും നേടുന്ന അവസ്ഥയാണിത്. ഇത് കേവലം ഒരു അന്ധവിശ്വാസമല്ല, മറിച്ച് ജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ദർശനമാണ്. അനുഭവങ്ങളിലൂടെയും ആത്മീയ പരിശീലനങ്ങളിലൂടെയും ഈ സത്യങ്ങളെ തിരിച്ചറിയാൻ ഹൈന്ദവം വ്യക്തികളെ സഹായിക്കുന്നു. അവസാനമായി, അതുകൊണ്ടാണ് നമ്മൾ അഭിമാനത്തോടെ പറയുന്നത്, ഹിന്ദു ഒരു മതമല്ല. ഇത് ഒരു ജീവിതദർശനമാണ്, ഒരു ആധ്യാത്മിക പാതയാണ്, ഒരു സംസ്കാരമാണ്, ഒരു ലോകതത്വചിന്തയാണ്.
ഇത് ആരെയും ഹീനപ്പെടുത്തുന്നില്ല, ആരെയും ഒരു പ്രത്യേക ചട്ടക്കൂടിൽ ഒതുക്കുന്നില്ല. പകരം സ്വാതന്ത്ര്യം, ചിന്താ വൈവിധ്യം, തത്ത്വചിന്ത, ആത്മാന്വേഷണം ഇവയെല്ലാം ചേർന്ന ഒരു മനുഷ്യജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു മാർഗമാണ് ഹിന്ദുയിസം. ഇത് ലോകം പഠിക്കേണ്ട ധർമ്മപാതയാണ്. കാരണം ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുകയും ഓരോ വ്യക്തിക്കും അവരവരുടെ സത്യത്തെ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് കേവലം നിയമങ്ങളോ ആചാരങ്ങളോ അല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുന്നതും ആന്തരികമായ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നതുമായ ഒരു മഹത്തായ പാരമ്പര്യമാണ്.